പുള്ളിക്കാരിക്ക് അത് കണ്ടപ്പോൾ എന്തേ ഒരു ഫൈറ്ററിനെ വേണമെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫൈറ്ററിനെ. ചേച്ചി ഓണപ്പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു? പുറത്തോട്ടോ? ഇതുണ്ടോ?
കടിക്കുമേ.
എങ്ങനെയുണ്ട് മീനോട്ടെ എലിക്കുട്ടന്മാര്?
നല്ല ഭംഗിയുണ്ട് ഇത് കളി.
ഹായ് മച്ചന്മാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് ഞാനേ അമ്മ നമ്മുടെ മീനും കൂടെ കാട്ടിൽമേക്കത്തെ അമ്പലത്തിൽ പോകണം. അതാണ് ഇന്നത്തെ പരിപാടി. പക്ഷേ അത് എന്നെ അങ്ങ് എടുത്താൽ മതി. തുണിയെല്ലാം കഴുകിയിട്ടേക്കുവാണ്, അതെല്ലാം പറയാം. എൻ്റെ തുണികളൊക്കെ പോട്ടെ കേട്ടോ, ഇതെല്ലാം പറക്കണേ. അപ്പം അങ്ങനെ ഞങ്ങൾ പോവാണ്. അപ്പം അമ്മൂമ്മയെ കൊച്ചിനെ അങ്ങോട്ടാക്കണം, അമ്മ വരുന്നില്ലെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് അവിടെ കയറാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് പോന്നു. അപ്പോൾ അവൾ പറഞ്ഞു വ്ളോഗ് ചെയ്യണമെന്ന്. ഓക്കെ, നമുക്ക് വ്ളോഗ് ചെയ്യാം. മതി, നമ്മൾ നമ്മളെ വണ്ടിയിലാണ് പോകാൻ പോകുന്നത്. അമ്മയുണ്ട്, അമ്മ താണ്ട് സെറ്റും മുണ്ടൊക്കെ കൊടുത്ത് സെറ്റായിട്ടുണ്ട്. അമ്മമ്മ വരുന്നോ?
ഞാൻ വരുന്നില്ല.
അതെന്താ?
പിന്നെ എനിക്ക് സുഖമില്ല.
ഓ, അതുകൊണ്ടല്ല, അങ്ങ് അറിയാമായിരിക്കുമല്ലോ വള്ളത്തിൽ കയറിയിട്ട് കുറേ നടക്കാനുണ്ട്. അപ്പോൾ അതാണ് പരിപാടി. ഏ പിള്ളേരെ, എന്ത് പരിപാടി? ഞങ്ങൾക്ക് അമ്പലത്തിൽ പോയിട്ടാവേ. അപ്പോൾ ഗായ്സ്, അമ്മമ്മയെ നമ്മുടെ കൊച്ചിൻ്റെ അവിടെ ആക്കി. നിങ്ങൾ വിചാരിക്കും അമ്മമ്മ എന്തുകൊണ്ട് കൊണ്ടുപോകത്തില്ലെന്ന്. അമ്മമ്മയ്ക്ക് അവിടെ രാത്രിയിൽ അത് മാത്രമല്ല അമ്മയ്ക്ക് 8 മണിയാകുമ്പോഴത്തേക്ക് ഉറക്കം വരും.
നടക്കാൻ പറ്റില്ല.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൊണ്ടുപോഞ്ഞത്. ഞാനുണ്ട്, മീനുട്ടിയുണ്ട്, അതേ പിറകെ നമ്മുടെ അമ്മ ഇരിപ്പുണ്ട്.
അമ്മ ഇരിപ്പുണ്ട് കേട്ടോ.
ഞങ്ങളോട് യാത്രയാവുകയാണ്. കാട്ടിൽമേക്കത്തെ അമ്പലത്തിൽ പോയിട്ട് കുറേ നാളായി. രാത്രി മണി കെട്ടാൻ പറ്റുമോ അമ്മേ?
പറ്റും, എപ്പോഴും
അവിടുത്തെ ഒരു പ്രത്യേക എന്താ പറയുക ഒരു ആചാരം തന്നെയാണ് ഈ മണികെട്ടി പ്രാർത്ഥന എന്ന് പറയുന്നത്. അത് എത്ര ദിവസമായിട്ടാണ് അമ്മയ്ക്കറിയാം? എങ്ങനെ അത്?
7 മണി കെട്ടണം.
7 മണി 7 മാസമാണോ 7 ആഴ്ചയാണോ?
എങ്ങനെ വേണേലും കെട്ടാം, നമ്മൾ പറയുന്ന അനുസരിച്ച് കെട്ടണം.
അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹം സാധിക്കും എന്നതാണ് അവിടുത്തെ വിശ്വാസം. അപ്പോൾ കുറേ സ്ഥലങ്ങളിൽ നമുക്ക് വീഡിയോ കാണുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്കും കൂടെ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു എന്താ പറയുക ഒരു വലിയ ക്ഷേത്രം നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കിയൊക്കെ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളോട്ട് പോകാം. ഓക്കെ, അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഇവിടുന്ന് എന്തായാലും നമുക്കൊരു ചവറ എങ്ങനെയൊക്കെയായാലും ഒരു 1 അവർ ട്രാവൽ ഉണ്ട്. അപ്പം കാണാം. നിങ്ങൾക്കൊന്നും പറയണ്ട. ഹലോ ഗൈസ്, നമ്മൾ കാട്ടിൽമേക്കത്തി അമ്പലത്തിൽ എത്തി. പക്ഷേ നമുക്കിവിടെ തൊഴുവാൻ പറ്റിയില്ല. നമ്മൾ 5:30 ഇറങ്ങിയതാണ്. സമയം ഇപ്പോൾ എത്രയാണ് മീനു? 8:30 ആവുന്നു. ഇപ്പോഴാണല്ലോ വന്നത്. തൊഴുവാനൊന്നും പറ്റിയില്ല, എല്ലാം അടച്ചുപോയി.
കാരണം കണ്ണനല്ലൂരിന്
ഒടുക്കത്തെ ട്രാഫിക്കാണ്. അതിന് കണ്ണനല്ലൂർ തന്നെ നമ്മൾ 1 മണിക്കൂർ കിടന്നു.
ഒരു മണിക്കൂർ കൂടുതൽ കിടന്നു.
പിന്നെ ഈ വരുന്ന ഓരോരോ വികസനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന റോഡുകളുടെ പണികളെല്ലാം കാരണം വഴികളോ കാര്യങ്ങളോ ഒന്നും അറിയാൻ വയ്യ. പിന്നെ എന്തോ ഒടുക്കത്തെ ട്രാഫിക്, അത് നിയന്ത്രിക്കാൻ പോലീസുകാരോ കാര്യങ്ങളോ ഒന്നും വഴിയിലില്ല. അതിപ്പോൾ എന്തോ, അപ്പം നമ്മൾ പിന്നെ കുറ്റം പറയുന്നില്ല, അതൊക്കെ ഇവിടെ ഉള്ളതാണ്. പക്ഷേ എനിക്ക് ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞാൽ ഞാനും ഇവളും അമ്മയായിട്ട് ആദ്യമായിട്ട് ഒരു അമ്പലത്തിൽ വന്നിട്ട് ഞങ്ങൾ സമയത്ത് കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് ടൈം ഞങ്ങൾ വന്നതാണ്.
കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഞാൻ അമ്മയും കൂട്ടി വന്നത് ഫസ്റ്റ്.
അമ്മയും കുട്ടി ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ. എപ്പോഴും അച്ഛൻ്റെ കൂടെ ആയിരിക്കും അമ്മ വരുന്നത്. ഞാനങ്ങനെ അമ്മയും കൂട്ടി അങ്ങ് പോകാറില്ല. നമ്മളിന്ന് വന്നപ്പം ഇവിടെ കയറാൻ പറ്റുന്നൊരു വിഷമമുണ്ട്. ഇനിയിപ്പം ഞങ്ങൾ ഈ വ്ളോഗ് ഇടുവാണ്. പക്ഷേ അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഒരു 6 മണിക്ക് ഇറങ്ങി പെട്ടെന്ന് വരുന്നതാണ്. പക്ഷേ
നമ്മൾ 5, 5:30.
അഞ്ചഞ്ചര ആയപ്പോ ഇറങ്ങി.
എന്തായാലും തൊഴുകാൻ പറ്റില്ല. പക്ഷെ അമ്മയ്ക്ക് ആവശ്യമായിട്ട് അമ്മയ്ക്ക് ഒരു 5 പൈസയെങ്കിലും ഉണ്ടോയെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എന്നാൽ ശരി അമ്മ പോയിട്ട് അമ്മയുടെ ആഗ്രഹം നടക്കട്ടെ. പിന്നെ ഇപ്പം ഞങ്ങൾ പോകുന്നു, ഫുഡ് കഴിക്കുന്നു, വീട്ടിൽ പോകുന്നു, അത്രയേ ഉള്ളൂ.
വീട്ടിൽ പോന്നു.
അപ്പം വല്ലാത്തൊരു
വേറെ ദിവസം ഇനി അച്ഛനും അമ്മയും കൂടെ ഒരു ദിവസം പകല് നേരത്തെ രാവിലെ എങ്ങാനും.
അച്ഛനെ അമ്മയും കൂട്ടി രാവിലെ അങ്ങനെ ഞങ്ങൾ വരാൻ നോക്കാം. പിന്നെ പോകുന്ന വഴിക്കുള്ള എന്തെങ്കിലുമൊക്കെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. എന്താ വേണ്ടേ
എന്ത് വേണം ചോദിക്കാം. എന്നിട്ട് പിന്നെ
അമ്മയ്ക്ക്? എന്താ വേണ്ടേ?
എന്തായാലും അമ്മയ്ക്ക് കുഴപ്പമില്ല.
എന്തായാലും കുഴപ്പമില്ലല്ലേ? വേണ്ട, എന്തായാലും എനിക്കും കുഴപ്പമില്ല. സംഭവം സോറി, കഴിച്ച ഇതായപ്പോഴാണ് ബ്ലോഗിനെ ഓർത്തതെന്ന് മീനും പറഞ്ഞു.
മറന്നുപോയി.
മറന്നുപോയി. അപ്പം, പൊറോട്ട, കണവക്കറി, ഹവഗ് അൽഫാം,
ഞാൻ കഴിച്ചു കഴിഞ്ഞു.
അമ്മ അപ്പം, തക്കാളിക്കറി. അപ്പം സെറ്റ്. അപ്പൊ ഗായ്സ്, ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലത്തെ കാര്യങ്ങൾ ഫുള്ള് ഫ്ലോപ്പായി പോയി. ഇന്ന് ഞങ്ങൾ എൻ്റെ സെയിം ഡ്രസ്സ് പോലുള്ള രണ്ട് ഡ്രസ്സൊക്കെ ഇട്ട് ഞങ്ങൾ യാത്രയിലാണ്.
കളർ
അതെ, ഓക്കെ. ഞങ്ങളിന്ന് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബാങ്കിൽ ഇന്ന് ഓണാഘോഷമാണ്. അതുപോലെ തന്നെ മീനുവിൻ്റെ പാസ്പോർട്ടിൻ്റെ എന്തോ കുറച്ച് പരിപാടിയുണ്ട്. പാസ്പോർട്ട് ഓഫീസ് വെരിഫിക്കേഷൻ ഉണ്ട്.
വെരിഫിക്കേഷൻ.
അങ്ങനെ പാസ്പോർട്ട് ഓഫീസിലൊന്ന് പോകണം. ആദ്യം നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാങ്കിലാണ്. ബാങ്കിൽ പോയിട്ട് അറ്റൻഡൻസ് ഒക്കെ ഇട്ടതിന് ശേഷം കുറച്ച് നേരം അവിടെ നിന്നിട്ട് 12 മണിക്കാണ് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തേക്കുന്നത്. അപ്പോൾ അവിടെ ഒന്ന് പോകണം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ വൈകിട്ട് ഇവരുടെ മാമൻ്റെ വീട്ടിൽ എന്തൊക്കെയോ ഒരു വിരുന്നോ കാര്യം, അതെ സോറി, അപ്പയുടെ വീട്ടിൽ എന്തോ ഒരു വിരുന്നോ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പയുടെ വീട്ടില്.
അപ്പം അതിന് പോകണം. പിന്നെ നമ്മുടെ ഈ റോഡ് സൈഡിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ നല്ല സെറ്റ് സാരിയും മുണ്ടും ഉടുപ്പും ഒക്കെ ആയിട്ട് കുറേ ആൾക്കാർ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പല ഓഫീസുകളിലും സ്കൂളുകളിലും മറ്റു പല സ്ഥലങ്ങളിലും ഒക്കെ ഇന്നായിരിക്കും ചിലപ്പോൾ ഓണാഘോഷങ്ങൾ.
ആ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട്
അപ്പോൾ ആദ്യം തന്നെ വേറെ കാര്യം പറയാൻ മറന്നുപോയി. എല്ലാവർക്കും, കേരളത്തിലുള്ള എല്ലാവർക്കും, എല്ലാവരുടെയും ഉത്സവമാണ് ഓണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 ഓണാശംസകൾ. അപ്പോൾ നമുക്ക് ബാങ്കിൽ പോയിട്ട് അവിടെ എന്തൊക്കെയാണ് ഓണപ്പരിപാടികൾ ഒരുക്കിയേക്കുന്നത് നോക്കണം. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് നല്ല ഗംഭീരമായ സുമേഷ് സാറിൻ്റെ സ്പെഷ്യൽ സെറ്റപ്പിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വരും. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു ചെറിയ ബ്ലോഗ്. പിന്നെ നമ്മൾ നമ്മുടേതായിട്ടുള്ള കണ്ടന്റ് ബ്ലോഗുകൾ ചെയ്യാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കുറച്ച് തിരക്കിലാണ്, കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം കുറേ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ വിരുന്ന് പോക്കും വരക്കവും പോക്കും ഒക്കെ ആയതുകൊണ്ട് നമ്മൾ നമ്മുടേതായിട്ടുള്ള കൃഷി, എന്താ പറയുക, അങ്ങനെയുള്ള കൃഷിപരമായിട്ടുള്ള വീഡിയോസോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കുറച്ച് പറ്റുന്നില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് എല്ലാ ജോലി ഒതുക്കിയതിന് ശേഷമാണ് ഞങ്ങളിങ്ങനെ ഇറങ്ങുന്നത്. അപ്പം മാക്സിമം ഒരു 2-3 ആഴ്ചയ്ക്കൊക്കെ നമ്മൾ ഫ്രീ ആകും. ശേഷം വീണ്ടും നമ്മൾ പഴയ പോലെ സെറ്റപ്പ് വീഡിയോസ് ആകും. പിന്നെ കുറച്ചും കൂടെ ഒക്കെ ഡെവലപ്പ് ചെയ്യും കേട്ടോ. വീട്ടിൽ കുറേ പക്ഷികളും പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെടികൾ, അങ്ങനെ കുറേ പരിപാടിയൊക്കെ മീനുവിൻ്റെയും മൈൻഡ് സെറ്റിലുണ്ട്.
ചെടികള്.
അപ്പോൾ അതെല്ലാം കൂടെ ഒക്കെ ആയിട്ട് നമുക്ക് സെറ്റാക്കാം.
ആ
അപ്പോൾ നമുക്ക് ഇപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓണാഘോഷവും ബാങ്കിലെ ഓണപരിപാടികളൊക്കെ ആയിട്ട് നിങ്ങളോട് പങ്കുവെക്കുന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ശരി, പിന്നെ കാണാം. ഈ മന്ദബുദ്ധിയാണെങ്കിൽ ഒന്നിൻ്റെയും കോപ്പി എടുത്തില്ല. കണ്ടേ, അവിടെ വന്ന് കുത്തിയിരിക്കുവോ കണ്ടോ. ഇനി ഫുള്ള് കോപ്പി എടുക്കണം. അവിടെ കേട്ടെ, വേറെ കേട്ടെ, ഇവിടെ കണ്ടോ ഓണപ്പരിപാടി തുടങ്ങുന്നുണ്ട് കേട്ടോ.
അപ്പം എൻ്റെ പൊന്നു മച്ചന്മാരെ, ഇവിടെ ഓരോരോ അപ്പോയിൻമെൻ്റ് എടുത്ത സമയത്ത് ദൂരെ നിന്നും അവിടെ നിന്നൊക്കെ വന്ന ആൾക്കാരാണ് ഈ നിന്ന് വെയിറ്റ് ചെയ്യുന്നത്. ഞാൻ താണ്ട അവളെ അങ്ങ് ആക്കി, അവൾ കയറി പോയിട്ടുണ്ട്. 12 മണിക്കായിരുന്നു നമ്മുടെ അവൾക്കുള്ള അപ്പോയിൻമെൻറ്റ്. ഇനിയിപ്പോൾ അവൾ വരാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാങ്കിൽ പോകാൻ.
ഞാൻ നമ്മുടെ എല്ലാവരും എൻജോയ് ചെയ്യുന്ന നമ്മുടെ കലാഭവൻ മണിയുടെ ഒരു ചെയിൻ സോങ് ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യാണ്.
നീ ഇത് അടയാതെ നോക്കിക്കോണേ.
എല്ലാവരും എന്നോട് എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പുള്ളിള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പൊന്നാരേ. അങ്ങനെയാണെന്ന് അതുകൊണ്ടാ വരത്തന്നപ്പം ഒളിച്ചു ചാടിയ വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണ് തങ്കമ്മേ, ആണിന്റെ മാനം കാക്കണ.
അങ്ങനെ നമ്മുടെ ഓഫീസിലെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട് മുമ്പോട്ട് പോവാണ്. എല്ലാവർക്കും കഴിക്കാനുള്ള സദ്യയും കാര്യങ്ങളൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇല വിളമ്പിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എല്ലാ സ്റ്റാഫുകളും എല്ലാ മാനേജേഴ്സും എല്ലാവരും ഉണ്ട് കണ്ടോ. സുമേഷ് സാറാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കസേര കളിയുടെ സെറ്റപ്പും പ്ലാനും നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ആരൊക്കെയാണ് കസേര കളിക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല, നമുക്ക് നോക്കാം. ഇപ്പൊ നടക്കുന്ന പറഞ്ഞാൽ ഇവിടെ കസേര ബ്ലോഗിൽ പോസ്റ്റ് ചെയ്യണം സാർ. നമ്മുടെ ഓണപരിപാടികൾ ഇവിടെ സ്റ്റാർട്ടായി.
സ്റ്റാർട്ടായിട്ട് കുറെ നേരമായിരുന്നു.
നിങ്ങളുടെ ഓണപരിപാടികൾ സ്റ്റാർട്ടാവട്ടെ. എല്ലാ ഓഫീസിലും അടിച്ച് പൊളിക്കട്ടെ. ഓണം കത്തി കയറട്ടെ.
കത്തിക്കയറട്ടെ.
മീൻ ഫസ്റ്റ് ടൈം അല്ലയോ?
ഞാൻ ബാങ്കിൽ ഫസ്റ്റ് ടൈമാണ്.
എൻ്റെ നാലാമത്തെ ഓണായി ബാങ്കിൽ.
എൻ്റെ അകത്തോണു
ഹൈ ഗൈസ്, ഞങ്ങൾ ഊണ് കഴിക്കാനൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഊണൊക്കെ റെഡിയായി. ഞാനും മീനും മാത്രമേ കയറി നിന്നിട്ടുള്ളൂ, വേറെ ഒരു മനുഷ്യരുന്നില്ല. അതാണ് ഞങ്ങൾക്ക് ഇതിനോടുള്ള ആ ഒരു സ്നേഹം, ഊണിനോടുള്ളൊരു സ്നേഹം എനിക്കുണ്ട്. അപ്പം താണ്ട നമ്മൾ താണ്ടെ ഇതിൽ നിന്നൊരു 4 ലവ് ബേഡ്സ് എടുക്കണം കേട്ടോ. നാലുണ്ട്, 4 ലവ് ബേഡ്സ് ഉണ്ട്. അപ്പം പിടിച്ചോ. ഇവിടെ കുറച്ച് എലികളുണ്ട്, എലിക്കുട്ടന്മാരൊക്കെ ഉണ്ടോ? അങ്ങനെ കുറേ എലികളുണ്ട്, നല്ല രസമാണ്. ഒരുത്തൻ അവിടെ കിടന്ന് ഓടി കളിക്കുന്നുണ്ട്. കുറേ കാര്യങ്ങളുണ്ട്.
ഇതുണ്ടോ? മീന് വേണോ?
എനിക്ക് വേണ്ട.
പേടിയാണോ?
എനിക്ക് ആരെ കണ്ടപ്പോഴേക്ക് മാറിയിരിക്കും അവിടെ.
ഒന്നും ചെയ്യത്തില്ല.
വേണ്ട.
പാനിക്കാവുന്നു, പാനിക്കാവുന്നു, നീ പാനിക്കാവുന്നു.
ഇല്ല.
ഇവനെ വെക്ക്.
എനിക്ക് ഞാൻ തൊട്ടോട്ടെ? പക്ഷെ
ക്യാമറ ഇവനെ കൊടു. ഇത് പിടി.
നീ അടുത്ത് കൊണ്ടുവരുത്, നീ അടുത്ത് കൊണ്ടുവരുത്.
എന്നാ തൊട്ടോ തൊട്ടോ, തൊട്ട് പുറത്തോട്ടോ, എവിടെ തൊട്ടോ?
ഇവിടെ
ആ തൊട്ടി ഓടിക്കുന്ന ചെയ്യുന്നേ.
ഇവൻ കടിക്കുവൻ.
എവിടെ കയ്യിൽ നിന്ന് പോന്നടാ?
കഴിവില്ല അങ്ങനെയാണ്.
ഫുഡ് കഴിച്ചിട്ടിരിക്കാണോടാ?
ആ പൊക്കോ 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 പൊക്കോ.
എന്റെ ഫുഡ് കഴിച്ചിട്ടിരിക്കാണോ? എന്നാ
തൊട്ടോ?
ആ മതി മതി
ആ തൊട്, ഇവിടെ തൊട്ടോ, ഇവിടെ തൊട്ടോ.
മതി, എനിക്ക് മേലെ ചിക്കുന്നു. ആ കൊള്ളാം.
ഒന്നും ചെയ്തില്ല പാവാ.
ആ
എങ്ങനെയുണ്ട് മീനോട്ടെ എലിക്കുട്ടന്മാര് കളിക്കുന്നുണ്ടോ?
നല്ല ഭംഗിയുണ്ട്. ഇത് കളിക്കുന്നതാണോ? നല്ല രസമുണ്ട്.
ഓടി കളിക്കുന്നുണ്ടോ? ഓടി വന്നു ഓടി.
എനിക്ക് ഇഷ്ടപ്പെട്ടു അതിന്.
അമ്മ എന്റർടൈൻ.
വാവേ
എന്തോ ഭാവി
വാവേന്ന് വിളിച്ചാ
ഓടി പോകുന്ന ഒരുത്തൻ കളിക്കുന്നുണ്ടായിരുന്നു.
അടി കൂടുന്നു. ഇതാ നോക്കണേ, അടി കൂടുന്നു വിഷേട്ടാ.
അടികൂടുമാര് ആടാ കടികൂടുന്നുണ്ട്.
ഞാൻ കടി കൂടുന്നത്.
ആണുങ്ങളും കടികൂടും.
ഇവിടെ ഒരാൾ ഓടി കളിച്ചായിരുന്നല്ലോ.
അതിന്റെ മേലെ എടുത്ത് വരുന്നുണ്ടോ? ആണ്ടെ
ഞാൻ ഇനി നോക്കുന്നു.
ഓ പോയി, ഓ പോയി.
ആ വെള്ള കാണാൻ ക്യൂട്ടായിട്ട്
വെള്ള കാണാൻ കണ്ണിന്റെ കളറുണ്ടോ?
ക്യൂട്ടായിട്ടുണ്ട്.
ചുവന്ന കളർ. എലിപ്പനി പിടിക്കും പെണ്ണേ. എലിപ്പനി പിടിക്കത്തില്ലേ? ഓ അങ്ങനെ
ഇതിനകത്തല്ലേ, ഞാൻ പുറത്തല്ലേ.
തുറന്നു നോക്ക്. ആ വിളി വിളി. വരും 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 പെണ്ണേ, വരുമെന്ന്. ആ വരുന്നു വരുന്നു വരുന്നു. തൊട്ടോ.
അച്ചടാ മണപ്പിക്കുന്ന താഴോടുന്നില്ലേ? ഇത് താഴുന്നില്ലേ ചേട്ടാ?
മുയലിനെ അടിച്ചിടണോ? മുയലിനെ അടിച്ചിടണോ? ഞാൻ താത്തോളാം. മുയലിനെ അടിക്കണോ?
എന്തോ
വേണ്ടേ? എന്നാ വേണ്ട. പുള്ളിക്കാരിക്ക് അത് കണ്ടപ്പോൾ എന്തേ ഒരു ഫൈറ്ററിനെ വേണമെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫൈറ്ററിനെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് റൂമിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ബോളും വാങ്ങിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പർച്ചേസിങ്. നേരെ വണ്ടി കയറിക്കോ. ഓടോ ഓടോ ഓടോ, കയറി കയറി കയറി. ഓക്കെ, ഒരു സ്പെഷ്യൽ കളർ കണ്ടപ്പോൾ അതും കൂടെ വേണമെന്ന് അങ്ങനെ നമ്മളൊരു നീല ലവ് ബേഡ്സിനെ അവിടെ പിടിക്കും കേട്ടോ. പറത്തി വിടല്ലേ മീനു, പറന്നു പോവേ. അടച്ചു അടച്ചു പിടിച്ചു, അടച്ചു പിടിച്ചു. ആ അങ്ങനെ പിടിച്ചു, അങ്ങനെ പിടിച്ചു. ഇനി കൈയെടുക്കല്ലേ, അതിൻ്റെ
എത്താലും എന്റെ ഇത് പോകത്തില്ലെന്ന്
കയ്യിൽ നിന്ന് കൊണ്ട് വെച്ച് കൊടുക്കൽ കടിക്കുകയും ചെയ്യും.
ഞാൻ അയച്ചിടാൻ നോക്ക്. ഞാൻ നിന്നിപ്പോ ഇപ്പൊ തുറക്കട്ടെ.
അത് പെണ്ണല്ലേ?
തുറന്നോ തുറന്നോ.
ഓക്കെ, വിട്ടെ വിട്ടെ വിട്ടെ. എങ്ങനെ ആണെ പെണ്ണ് തിരിച്ചറിയുന്നേ?
ആ, എനിക്കറിയത്തില്ല.
അറിയത്തില്ല, ഞാൻ പറഞ്ഞു. നീ വാ. ഇതാണ്ട് ഈ മൂക്കിൻ്റെ നീല കളറുണ്ടോ ചിലതിനൊക്കെ, അത് മെയില്.
ആ ആ ആ
ചിലതിൻ്റെ മൂക്കിന് വൈറ്റ് കളർ ഉണ്ടോ, അതാണ്.
ആ ആ ഫീമെയില്.
ആ, ഇനി ആര് ചോദിച്ചാലും പറഞ്ഞു കേട്ടോ. ചേച്ചി, ചേച്ചി ഓണപ്പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
ഓണമൊക്കെ സൂപ്പറായിരുന്നു.
അതിൻ്റെ അത്തപ്പൂവിൻ്റെ ഡിസൈൻ ആരാ ചെയ്ത്? ഇവളാണോ? എല്ലാവരും കൂടെ തന്നെ. അപ്പോൾ അവരുടെ ഓണപ്പരിപാടിയായിരുന്നു. അപ്പോൾ ഗായ്സ്, നമ്മൾ മേടിച്ചതിനെല്ലാം നമ്മൾ നേരെ കൊണ്ടുപോയി നമ്മുടെ കിളിക്കൂട്ടിലോട്ട് വെക്കാൻ പോവാണ്. അടച്ചോ? ഇല്ലല്ലേ? വാ അടുത്ത അമ്മേ. അമ്മയാണ് വീടെടുക്കുന്നത്. അമ്മ അവിടെ തുണിയൊക്കെ കണ്ട് കഴുകിക്കൊണ്ടുവന്നുണ്ട്. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ 3 ജോഡി ലവ് ബേഡ്സ് വരൂ, നമുക്കിതിനെ കൂട്ടിലോട്ട് റിലീസ് ചെയ്യാം.
സഹിക്കുന്നില്ല. നല്ല വെയില്,
അടിപൊളി വെയില.
നല്ല വെയിലുണ്ട്, ചെരുപ്പിടാത്തോണ്ട് എൻ്റെ കാലിന് നല്ല
നല്ല വെയില്.
യോ ചെരുപ്പെടുത്തിട്ട്,
ഓ, ഈ കൂട് മാറ്റണം.
ചെരുപ്പിട്ടിട്ട് പോ.
കൂട് മാറ്റിയൊന്നും വേണ്ട. എത്ര വർഷങ്ങൾക്ക് പഴക്കമുള്ള കൂടാന്നറിയോ?
കുലുങ്ങി നോക്ക്, കുലുങ്ങി നോക്ക്.
എൻ്റെ ചെരുപ്പിന് എടുത്തോണ്ടിരാവോ? അപ്പൊ ഇവിടെ ഇവിടെ കുഞ്ഞമ്മേ അവളെ കൂടെ മൊബൈൽ എടി അടുത്തോട് പിടിച്ച്, ആ അടുത്തോട് പിടിച്ചാണ്.
ഞാൻ പോയി ചെരുപ്പെടുത്തോണ്ട് വരാം.
ഇനി വാ, അപ്പുറം പോ, അപ്പുറം പോ, അങ്ങ് അപ്പുറത്തിറങ്ങ്, അപ്പുറത്തോട്ട് അങ്ങോട്ട് വിടും, അങ്ങോട്ട് വിടും, അങ്ങോട്ട് വിടും. യെസ്. ആ എങ്കിൽ പോടി.
എനിക്ക് വെയില്.
ആ ഇനി അത് വല പൊക്കിയിട്ട് എൻ്റെ ഇടയിലോട്ട് കാണിക്കും. ഇപ്പൊ കാണുന്നുണ്ടോ?
ഐഷനെ കാണുന്നില്ലെങ്കിലും അവരെ കാണുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു.
ഏതാണ്ട് ഇങ്ങോട്ട്
അയ്യേ,
അതാണ്ട് ഒരെണ്ണ് ഒരളിയാടി, അടുത്ത അളിയാടി. രണ്ടെണ്ണമുള്ളായിരുന്നു അവരിപ്പോൾ പേടിച്ചിരിക്കുവാണ്.
അനന്തരണ്ടെണ്ണുള്ളായിരുന്നു.
കുറച്ച് കഴിയണം ഞാൻ കേട്ടോ. ഓടണം തുറക്കും. കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഓക്കെ എന്നാ തുറന്നിട്ട് വന്നേ. ഇങ്ങോട്ടാ പോയി.
അത് ഇറങ്ങിയിട്ടില്ല.
1 2 3 4. യെസ്.
അയ്യോടാ പാവങ്ങള്.
ആ സൗണ്ടായി, സൗണ്ടായി, സൗണ്ടായി. സംഭവം കൊണ്ട് ഇട്ടതേ ഉള്ളൂ. പിള്ളേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം പേടിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ പുതിയൊരു കൂട്ടോട് ഇവരെ മാറ്റുമ്പോൾ പ്രത്യേകിച്ച് വണ്ടിക്കകത്തൊക്കെ വന്നതിൻ്റെ കുലുക്കവും ബഹളമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവർ നല്ല പേടിയിലാണ്. അപ്പം കുറച്ച് കഴിയട്ടെ, നമുക്ക് അടുത്തൊരു ബ്ലോഗിനകത്തോട്ട് ഇവർ ഹാപ്പിയായിട്ട് അതിൽ കിടന്ന് പറക്കുന്നതും കാര്യങ്ങളൊക്കെ കാണാം. ഓ ഇയാളെ ഫിഷ് നമ്മൾ കുറച്ച് ഫൈറ്ററിനൊക്കെ മേടിച്ചായിരുന്നേ.
ഇതിനകത്ത് മറ്റേ ഫിഷ് ഉണ്ട്. ഇത് പൊട്ടിക്കെട്ടി ഇളക്കാൻ പറ്റുന്നു.
ആ സർട്ടിഫിക്കറ്റ് എടുത്തോ നീ?
ആ അതാണ്ടേ ഈ ഇതങ്ങ് കീറി വെച്ചിട്ടാ.
നോക്കട്ടെ, ആ ഫിഷിനെ കാണിക്കാം. ഇനിയുണ്ടോ? ഇവിടെ നിന്ന് കാണിക്കാം. അതാണ്ടേ, ഇത് നമ്മുടെ ഫാമിൻ്റെ കോഴിക്കോടിനടുത്തുള്ള ടാങ്ക് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൻ്റെ പേരറിയുന്നവർ വേണമെങ്കിൽ കമൻറ്റ് ചെയ്തോ. അടുത്തതാണെന്ന് അറിയാം, കമൻറ്റ് ചെയ്യട്ടെ.
ഐഷണ്ണ അറിഞ്ഞില്ലേ? ഓ കമന്റ്.
അടുത്താണ്ട് ഒരു മൂണായിട്ടുള്ളൊരു ഫൈറ്ററിനെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു നീല കളർ ഒരു മൂണാണെന്ന് തോന്നുന്നു. ഓക്കെ,
ആണാണ്.
നീല കളർ ഫുൾ നീല വെള്ളം അടിച്ചേക്കുന്നു. ഇതേ കറക്റ്റായിട്ട് ഞങ്ങൾ ഈ ഗ്ലാസ്സിൽ കഴുകി ഇട്ടതിന് ശേഷം കാണിച്ചു തരാം. എന്താ രസമല്ലേ കളറ്?
മോൾ വെയിലായിട്ടുണ്ട് മുഖത്തും.
പെട്ടെന്ന് അടിക്കുമ്പോഴേ നോക്കിയാ ഞങ്ങൾ.
അമ്മൂമ്മ കാണിക്കാം. അമ്മൂമ്മ
അമ്മ മീനെ കണ്ടോ? ഇനിപ്പാ ഉമ്മൂമ്മി, അമ്മ ഒരുങ്ങുന്നില്ലയോ?
ഒരുങ്ങ.
ഒരുങ്ങ.
ഇതെന്തെങ്കിലും പിടിക്കുന്നേ?
ചിലർ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ ഒരു മാസ്ക് തന്നെ കിടക്കണം. ഇവിടെ വന്നെങ്കിൽ അങ്ങനെ പിടിച്ചേ. ഇട്ട് കാണിച്ചിട്ടുണ്ടോ? ഇവനെ അലിഗേറ്ററിനോട് ഇപ്പം തപ്പുവൻ. ആ 3x തന്നെ വെച്ചോ.
ഇട്ട് കൊടുത്താൽ
അവിടെ ഇടാൻ പോവാ. ആണോ? ഇത് പോയി, ഇത് പോയി.
അയ്യടാ,
നീ കാണും, നീ കാണും, നാളെ കാണാൻ പറ്റും. അപ്പൊ മച്ചാമാരെ, ഇതേ നമ്മൾ ആദ്യം തന്നെ ഒരു ചുമന്ന ഫൈറ്റർ.
അല്ലാതെ ഇട്ടാ പോരി.
ഇല്ല, അവൻ ചാടും. ചാടലയുടെ മോനെ, ചാടലയുടെ മോനെ, ചാടലയുടെ മോനെ, ചാടലയുടെ മോനെ, ചാടലയുടെ മോനെ, ചാടലയുടെ മോനെ. അവരെല്ലാവരും ചാടും.
ചാട്ടി
അയ്യോ ഭവനൊന്നും പറ്റില്ല. നിക്കടി നിക്കടി.
ഇല്ല, ഫൈറ്റർ അങ്ങനെ
എന്റെ ചാട്ട ശരിയായത്. യെസ്,
വലിയ സീനില്ല.
കാണാമേ, നല്ല ശല്യാണ്.
ക്യൂട്ട് ബേബി.
ഞാൻ തറ വീണമെന്ന് അതല്ലുള്ളവന്മാരൊക്കെ ചാട്ടം. നീ കുഴപ്പമില്ല, കുറച്ച് നേരം ഒന്ന് പേടിച്ചാണ് പിന്നെ സ്ഥലമോടൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ടു വന്നോളൂ. അടുത്താൾ അടുത്താൾ അടുത്താൾ. ഇവനും ചാടാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതിന്റെ കളർ ആദ്യമേ കറക്റ്റുള്ള കളർ അറിയാൻ പറ്റുന്നില്ല.
നമുക്ക് അയച്ചു കഴിയുമ്പോൾ കറക്റ്റ് ആയിട്ട് അറിയാം. ബ്ലൂ ആണെന്നാണ് ആ ചേട്ടൻ നമ്മളടുത്ത്
ഇത് പിടി, ഇത് പിടി, ഇത് പിടി. യെസ്, ബ്ലൂ മാത്രമല്ല, അതിനകത്ത് ചെറിയൊരു റെഡ് ഷെയ്ഡ് ഉണ്ട്
നല്ല രസമുണ്ട്. ബ്ലൂ ചുമപ്പും കൂടെ ബ്ലൂ ഇഷ്ടം
അല്ല? നല്ല രസമല്ലേ?
ഭംഗിയുണ്ട്.
അപ്പോൾ രണ്ടുപേരെയും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ റൂമിൽ വെക്കാറുള്ള ഫൈറ്റർ.
ഫൈറ്റർ
എൻ്റെ പേര് വല്ലോ കേട്ടോ.
ഇല്ല, പേര് കണ്ടുപിടിക്കണം. ഞാൻ പേര് കണ്ടുപിടിച്ചിട്ട് അടുത്ത വീഡിയോയിൽ പറയും.
ഞങ്ങൾ അടുത്ത വീഡിയോ പാറയും കേട്ടോ. പേര് കണ്ടുപിടിച്ചിട്ട്
ഞാൻ ഇവിടെ വണ്ടിക്കകത്ത് കുറെ പേരുകൾ കണ്ടുപിടിച്ചോണ്ടിരിക്കുവായിരുന്നു, പക്ഷെ കിട്ടിയില്ല.
ചിരിക്കാനൊക്കെ പോകണ്ട. അപ്പം ദേ ഞങ്ങളുടെ റൂമിൽ രണ്ട് ഫൈറ്ററിനെ ദേ ഞങ്ങളിങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ട്.
കാണാൻ പറ്റുന്നുണ്ടോ?
രണ്ടുപേരും കാണാൻ പറ്റും, നല്ല അടിപൊളി കാണാൻ പറ്റും, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ പ്ലാൻ. അപ്പം ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ വ്ളോഗൊന്നും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയില്ല. കുറച്ച് വിരുന്നുകളും കാര്യങ്ങളായിട്ടുള്ള കറക്കം മാത്രമാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ചെറിയൊരു അപ്ഡേഷന് വേണ്ടി ഞങ്ങൾ വീഡിയോസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിൽ രേഖപ്പെടുത്തുക. പിന്നെന്താ പറയുള്ളത്?
ആദ്യമായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഓ, പഠിച്ചു പഠിച്ചു പോയി.
അശ്വന്തം കിട്ടും പറഞ്ഞു ബാക്കി
പിന്നെന്ത്? അപ്പോൾ അതന്നെ, നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിരന്തരം നോട്ടിഫിക്കേഷൻ വരും.
നോട്ടിഫിക്കേഷൻ ആയിട്ട്.
പുതിയൊരു വിശേഷമായി മറ്റു വീഡിയോ കാണാം.
Bye bye.
Bye.